Hema committee
അതൊക്കെ പിന്നെ അതൊക്കെ പിന്നെ
എം പി നമ്മുടെ എം
ഗുരുതരമായ പരാമർശങ്ങൾ പലതും വന്നിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട്
അതിനെക്കുറിച്ച് ഒന്നും ഞാൻ പറയുന്നില്ല.
നിന്റെ വായിക്കാത്ത പഴം തള്ളിയിട്ടുണ്ടോ?
ഇല്ലില്ല, പരിശോധിക്കാൻ പറ്റിയിട്ടില്ല. എന്റെ ജോലി എന്ന് പറയുന്നത് അങ്ങനെ ആയിപ്പോയി.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അല്ലേ വേണ്ട, ഞാൻ നിക്കാം. ചോദിക്കാം എന്റെ അമ്മൂമ്മയുടെ ചോദ്യം.
പോലെ ഉത്തരവാദിത്തപ്പെട്ടവർ ചോദിക്കേ, പറയാം.
മോഹൻലാൽ ഒരു അഭിമുഖത്തിൽ പറയുണ്ടായി, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇവിടെ മൂവായിരം സ്ത്രീകൾ കടന്നുപോയി.
നിന്റെ അച്ഛനാ പുല്ലെത്തണ്ടി നാറി.
സുരേഷ് ഗോപിയുടെ ജീവിതത്തിൽ എത്ര സ്ത്രീകൾ കടന്നുപോയിട്ടുണ്ട്?
ഇതെന്ത് കോപ്പിലെ ചോദ്യം?
മറുപടി ഉടനെ വേണം.
ഞാൻ അത് തന്നെ വിശ്വസിക്കുന്നില്ല. അവിശ്വാസത്തിൽ എന്തിന് ഞാൻ കടിച്ചു തൂങ്ങണം?
ആ വിശ്വാസമല്ലേ ഡോക്ടർ ആദ്യം മാറ്റേണ്ടത്?
ഞാനേ തല്ലുന്നില്ല, തല്ലിയ ചത്തുപോവും.
മോഹൻലാലിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം.
എന്റെ അഭിപ്രായത്തില് നല്ല മനുഷ്യനാ, ഡീസന്റ് ആളാ.
നിങ്ങളിരുന്ന് ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് മോഹൻലാലാണ്. നിങ്ങൾ ചോദിക്കുക മൂവായിരം ആണോ, ഒരു അയ്യായിരം പേര് വരില്ലേ എന്ന് ചോദിച്ചാൽ അയ്യായിരം പേര് അല്ല ചത്ത്, ചിലപ്പോൾ അതിൽ കൂടുതൽ കാണും.
ഇതാണ് ഒരുമാതിരി മനുഷ്യനെ രാവിലെ. അയ്യേ,
തെറിയേതാ ശരിയേതാന്ന് നിനക്ക് തിരിച്ചറിയാൻ പാടില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാടി.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അത് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് വല്ല ദോഷമുണ്ട്?
തനിക്കെന്താ വിഷമം?
അതിനെ എതിർത്തത് കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ നിങ്ങളെ എതിർത്ത് സംസാരിക്കാം. അല്ലെങ്കിൽ ഞാൻ മോഹൻലാലിനേക്കാൾ മോശക്കാരനല്ല എന്ന് പറഞ്ഞ് ഇത്തിരി സുഖിപ്പിച്ചു തരാം. വേണം?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
കിട്ടിയില്ല ടുണ്ടോൾഫി, സുഡോൾഫിയൊക്കെ ഇപ്പൊ അരഞ്ഞു പോയനെ.
വേണം?
വേണ്ട, വേണ്ടാത്തോണ്ടാ. നമ്മൾ പറ്റേ.
അളിയ പോട്ടെ.